സിജോയുടെ അടുത്ത് ആ, എനിക്ക് ഈ, ആ, ഇത് ഈ വോയിസ് നോട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ സിജോ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് സിജോയോട്
See, ഞാൻ എന്റെ കല്യാണം പോലും ഞാൻ ഒരു സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം കഴിക്കണം ഞാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലും എനിക്കിപ്പോ മാറ്റി മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇത്രയും ഇഷ്യൂ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരാളുമായിട്ട് ഇനിയൊരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടത്തരത്തോട് എനിക്ക് തീർച്ചയായിട്ടും താല്പര്യമൊന്നുമില്ല. അന്ന് പറഞ്ഞ പോലെ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരാൾ കാണിക്കേണ്ട എപ്പോഴും ഒരു ഒരു മാന്യതകളുണ്ട്.
It's me Danny. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ റോക്കിയും സിജോൻ്റെ കാര്യമാണ്. അപ്പോൾ ബിഗ് ബോസ് ഷോയിൽ നിന്ന് അറിയാലോ, ROCKEY നമ്മുടെ സിജോനെ ഇടിക്കുകയും പ്രശ്നങ്ങളുണ്ടായ കാര്യങ്ങളും സിജോയ്ക്ക് പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഷോയിൽ ആ പതിമൂന്ന് എപ്പിസോഡ് വരെ എനിക്ക് സിജോനെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. അന്ന് ROCKEY ചൊറിയാൻ പോയി ROCKEY എടുത്തിട്ട് അടിക്കുകയും ചെയ്തു. ഓക്കെ, അടിയെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്ന ആ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ആ ഒരു സ്പീച്ചിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ബഹുമാനവും ഒരു റെസ്പെക്റ്റും തോന്നിയ ഒരാളാണ് ഈ സിജോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അറിയാലോ, ROCKEY പുറത്തു പോയി. പിന്നെ അങ്ങോട്ട് റോക്കിയുടെ സംസാരം എന്ന് പറഞ്ഞാൽ അങ്ങ് ഇറിറ്റേഷൻ പോലത്തെ സംസാരമാണ്. ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാവർക്കും ഒരു ചാൻസ് കൊടുത്തപ്പോൾ എനിക്കും ഒരു ചാൻസ് തരണം, അങ്ങനെയാണ്, ഇവർക്കെന്താ ഒരു നീതി, എനിക്കെന്താ, വെറുതെ വന്ന് വെറുപ്പിക്കാനും ലാലേട്ടനെ കുറ്റം പറയാനും ROCKEY വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. സിജോ തിരിച്ചു വന്നപ്പോഴും ഇതൊക്കെ തന്നെ അവസ്ഥ. നീ ഫയറല്ല, അതാണ് മറ്റേതാണ്. ഓക്കെ, അങ്ങനെ ഇത് കഴിഞ്ഞപ്പം ഇതുവരെ ഇല്ലാത്ത ROCKEY ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഒരു മനം മാറ്റം. അത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സിജോയുടെ അടുത്ത് ആ, എനിക്ക് ഈ, ആ, ഇത് ഈ വോയിസ് നോട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ സിജോ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് സിജോയോട് പറയാനുള്ളത്, സിജോ, എനിക്ക് നിന്നോട് പേഴ്സണലി എനിക്ക് നിന്റെ അടുത്ത് ഒരു വൈരാഗ്യമില്ലടാ, ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല. ആ, കാര്യം ആ, എനിക്ക് ആ, നല്ലൊരു ഫ്രണ്ട് തന്നെയായിരുന്നു നീ എനിക്ക് അവിടെ. മ- നമ്മുടെ ഒരുമിച്ചുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, നമ്മൾ ഒരുമിച്ച് നല്ല നല്ല ന- നല്ല നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. We really miss you, man. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നീയും തമ്മിൽ ഓരോ ഫൈറ്റ് ഉണ്ടായി. അതിന് മേലിൽ എനിക്ക് ദേഷ്യം ഉണ്ടായി നിന്റെ അടുത്ത്. നിന്റെ അടുത്ത് എനിക്ക് ആ, ദേഷ്യം തന്നെയായിരുന്നു. കാര്യം നീ കാരണം ഞാൻ പുറത്തായി, അല്ലെങ്കിൽ ആ, ഞാൻ കാരണം ആ, പിന്നെ നിനക്കും പ്രോബ്ലംസുകളൊക്കെ ഉണ്ടായി. അപ്പം എല്ലാത്തിനും ആം, എന്താ പറയാ, ഞാനത് അവിടുന്ന് കൺഫെഷൻ റൂമിൽ തന്നെ ഞാൻ ഒരുപാട് ആ, മാപ്പ് കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Once again Sijo, I am really sorry. എനിക്ക് ആ, നിന്റെ അടുത്ത് യാതൊരുവിധ ആ, ദേഷ്യമില്ല. നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ ആ, ക്ഷമിക്കണം. ആ, അപ്പൊ ഈ ഒരു അവസരത്തിൽ ഞാൻ അതും കൂടെ പറയാണ് ആ, സിജോയോട്. ആ, പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സിജോയോട് ഒരു സോറി ചോദിക്കണം, സിജോയോട് ഒരു സോറി ചോദിക്കണമെന്ന്. ഇപ്പം ആ, സിജോയോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ആൾക്കാരോടും ബിഗ് ബോസിൽ ഞാൻ സിജോയെ ഇടിച്ച് അല്ലെങ്കിൽ സിജോയായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ആ, നിങ്ങൾക്ക് ആ, ആ, ആർക്കൊക്കെ വേദനിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ എന്റെ മേലിൽ ദേഷ്യമുണ്ടോ, അവരെല്ലാവരും എന്നോട് ക്ഷമിക്കുക. I am really sorry. Okay, ഇനി ആ, ഉം, ഉം, ഇനി ഒരിക്കലും എന്റെ മേ- എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാതെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. എൻ്റെ ലൈഫിലും റിയൽ ലൈഫിലും ഞാൻ അങ്ങനെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പം ആ, ആ, എന്താ പറയാ, നിങ്ങളെ എല്ലാവരുടെ ആ, ഇത് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് ഒന്ന് പറയണമെന്ന് തോന്നി.
പിന്നെ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ചുമ്മാ വന്നിട്ട് ഇതിലും വന്ന് തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇതിലും വന്നിട്ട് വെറും ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
എങ്കിലും തോന്നിയല്ലോ കുറ്റസമ്മതം, നന്നായി.
അവരോടൊക്കെ
അപ്പം പുള്ളി അതിൻ്റെ അകത്ത് സിജോ എനിക്ക് എന്താ പറയണ്ടേ, ആ ഇടി കെട്ടിക്കഴിഞ്ഞപ്പോഴും എടാ ROCKEY എനിക്ക് നിന്നോടൊരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് you എന്ന് ഉമ്മ എന്നൊക്കെ പുള്ളി ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ക്യാമറയുടെ മുമ്പിലും കാര്യമൊക്കെ സംസാരിച്ചായിരുന്നു. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ സബ് ഇപ്പം പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സിജോ പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് ക്ലിപ്പും കാര്യങ്ങളും അതിന് ശേഷവും കണ്ടായിരുന്നു. കുറേ ആൾക്കാർ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് അതങ്ങ് നെഗറ്റീവായിരുന്നു. അപ്പം നമുക്ക് സിജോയുടെ സംസാരം ഒന്ന് കേട്ടു.
ROCKEY കാരണം കൊണ്ടാണല്ലോ.
അതെ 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 മനോഭാവം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
റോക്കിയോടുള്ള മനോഭാവം എന്താണ് ഇപ്പോൾ? കാരണം ബിഗ് ബോസ് കഴിഞ്ഞു,
ആ എനിക്ക് പരാതിയില്ല, ദേഷ്യമില്ല. അതിനപ്പുറത്തേക്ക് എനിക്ക് സൗഹൃദം ഞാൻ പറഞ്ഞിട്ടില്ല.
നല്ല സുഹൃത്തുക്കളായിട്ട് തുടരുന്നുണ്ട്.
ഇല്ല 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 എനിക്ക് താല്പര്യമില്ല.
ഇല്ല,
കാരണം സി ഞാൻ വല്ല ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണ് ബിഗ് ബോസ്. ഇവിടെ വെച്ച് ഞാൻ പറയാം, എന്റെ കാഴ്ചപ്പാടിൽ, എന്റെ വ്യൂ പോയിന്റിൽ രണ്ടാമത്തെ ആഴ്ച അല്ല പതിനാറ് ദിവസം വരെ ഞാൻ എന്തായാലും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൽ നിന്ന് എന്റെ ഇന്ന് എനിക്കിപ്പോ കൃത്യമായിട്ട് ആഹാരം കഴിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. എന്റെ ഉറക്കം എനിക്കിപ്പോഴും ശരിയല്ല. സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും പെയിൻ വരുന്നുണ്ട്, പസ് വരുന്നുണ്ട്. എന്റെ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യവും എനിക്ക് മാറ്റി വെക്കേണ്ടി വരും. സി ഞാൻ എന്റെ കല്യാണം പോലും ഞാൻ ഒരു സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം കഴിക്കണം ഞാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലും എനിക്കിപ്പോ മാറ്റി മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇത്രയും ഇഷ്യൂ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരാളുമായിട്ട് ഇനിയൊരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടത്തരത്തോട് എനിക്ക് തീർച്ചയായിട്ടും താല്പര്യമൊന്നുമില്ല. അന്ന് പറഞ്ഞ പോലെ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരാൾ കാണിക്കേണ്ട എപ്പോഴും ഒരു ഒരു മാന്യതകളുണ്ട് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട. അപ്പം അതിനോട് ഞാനത് കണ്ടില്ല. അത് നൂറ് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ഒരാൾ അയച്ചു തന്നു. എനിക്ക് ഞാനത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യാന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ എനിക്കത് ഇഗ്നോർ ചെയ്ത് വിടേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാളുമായിട്ട് ഇത് ചെയ്യുമ്പം പുള്ളി ഒരു മണ്ടനായി പോകും എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ കല്യാണവും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കുകയും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ. അപ്പം അപ്പം തന്നെ അറിയാലോ, ഒരു ഇവിടെ നിന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒരു വല്ലാത്ത ഫീലാണ്. അത് അനുഭവമുണ്ട്. മീൻസ് അടി കിട്ടിയതൊന്നുമല്ല, അല്ലാതെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. ROCKEY അതെല്ലാം കഴിഞ്ഞിട്ട് ആ റൂമിൽ കിടന്നിട്ട് കലറി കരറി എന്താ പറയണ്ടേ വിളിച്ച ROCKEY പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് ഡയലോഗ് അടിച്ചു. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഡയലോഗ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വന്നിട്ട് ഇപ്പം ഈ സംസാരിക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
വിടേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പം ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ മേ ബി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഫൈനൽ ഭാഗം ഞാൻ പറയുന്നില്ല.
ഫൈനൽ ഫൈവിൽ വന്നേനെ.
പക്ഷേ എന്റെ പെർഫോമൻസ് എനിക്ക് കുറച്ചുകൂടെയൊക്കെ എന്റെ ഇഷ്ടപ്രകാരം ചെയ്യാമായിരുന്നു.
യെസ്, ഒന്നുകൂടി ഇമ്പ്രൂവ് ആയിരുന്നു. യെസ് യെസ് യെസ്
ഇമ്പ്രൂവ്മെന്റ് ഒന്നുമല്ല, എനിക്ക് ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നു.
ചെയ്യാൻ പറ്റും.
ഞാൻ രണ്ടാമത്തെ വരവിൽ എനിക്ക് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
അതായത് എനിക്കൊരു സ്ഥലത്ത് പ്രതികരിക്കേണ്ടി വരണം, സംസാരിക്കണം തോന്നുമ്പോൾ ഞാൻ എണീക്കുന്ന സമയത്ത് എന്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായതുകൊണ്ട് എനിക്ക് ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
യെസ് യെസ്.
പലതവണ ഉണ്ടായിട്ടുണ്ട്. ഒരു ടാസ്ക് തരുമ്പോഴത്തേക്ക് ഞാൻ മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ ക്യാപ്റ്റൻസി ടാസ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ എണീറ്റ് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല, കാരണം ക്യാപ്റ്റൻസി ടാസ്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റണമെന്നില്ല, അതുകൊണ്ട് എനിക്ക് മാറി നിൽക്കേണ്ടി വരണം. അങ്ങനെ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം ഈ തളർവാദ രോഗികൾ വന്ന് ബിഗ് ബോസിൽ കളിക്കുന്ന പോലെ ആയിരുന്നു രണ്ടാമത്തെ അവസ്ഥ. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ അത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, അത് ആ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിപ്പോയതാണ്. അപ്പം അതിൽ ഞാൻ ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ വീണ്ടും ഇത് ആവർത്തിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതില്ല, പരാതിയില്ല, ദേഷ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും ഞാൻ പറയുന്നു.
അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനും ആ, രശ്മിനും തമ്മിൽ പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞപ്പോൾ സിജോ ഇടപെട്ടത്.
അതിന് ആ ഞാൻ ഇടപെട്ടു.
തീർച്ചയായിട്ടും
അതെ, അത് ആ ഹൗസിൽ അവിടെ മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, കാരണം നമ്മളോട് സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും പുറത്തു വരാൻ നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ പല ഇൻസിഡൻസും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം ഉണ്ടാകുമ്പോൾ ഞാൻ ഇടപെടാറുണ്ട്, കാരണം അത് എന്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്, അത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അത് ഒരു അടുത്ത ബിഗ് ബോസുകളിൽ ഒരിക്കലും ഒരിക്കലും ഉണ്ടാകാനും പാടില്ല.
ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം അമ്മയെ കണ്ടിട്ട് അമ്മ എന്ത് പറഞ്ഞു? കാരണം ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു പരിക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ
അമ്മ ഞാൻ ബിഗ് ബോസിനകത്ത് വെച്ചാണ് അമ്മ ഞാൻ കാണുന്നത്, പരിക്കിന് ശേഷം കാണുന്നത്.
ആ സോറി ആ യെസ്. എന്ത് പറഞ്ഞു അമ്മ? എന്ത് പറഞ്ഞു?
അമ്മ അന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടല്ലേ?
ഓ.
അമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്തൊക്കെയാണ് എന്റെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയടുത്ത് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യം, അപ്പൊ ആ വ്യക്തി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില്ല, ഞാൻ എന്നെ കോണ്ടാ എന്നെ പറ്റി പുറത്തെന്ത് പറഞ്ഞു എന്നുള്ളതല്ല, എന്റെ വീട്ടുകാരുടെ ജീവനോട് ഇരിപ്പുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഒരു അപകടം പറ്റുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അതുകൂടെ പരിഗണിക്കണം.
ടി വി കൂടെ കാണുന്നവർക്ക് എല്ലാവർക്കും നൂറ് നൂറ് കുറ്റങ്ങൾ പറയാം. സത്യമാണ്, കാട്ടുതീ എന്നൊക്കെ വലിയ പ്രയോഗമൊക്കെ നടത്തി വന്നിട്ട് അവസാനം പുള്ളിയുടെ ഗെയിം കളിച്ചില്ലായിരുന്നു. പിന്നെ പുള്ളിയുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ലൈവ് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ഇന്ന പോലെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് എന്നെ കൂടുതലായിട്ട്. പിന്നെ പുള്ളിക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഓവർ കോൺഫിഡൻസ് സിജോയ്ക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, വന്നിട്ട് രണ്ടാമത്തെ ദിവസം തിരിച്ചു വന്നിട്ട് രണ്ടാമത്തെ അറിയാം എനിക്കിനി ചുമ്മാ ഇങ്ങനെ അങ്ങ് പോയാൽ മാത്രം മതി, ഫൈനൽ ഫൈവിൽ കയറി കപ്പടിച്ചാൽ മാത്രം മതി. ഈ ഒരു കോൺഫിഡൻസ് പുള്ളിയുടെ ഉണ്ടായിരുന്നു. പുള്ളിയെ ഏറ്റെടുത്ത് പുള്ളിക്ക് ഇത്രമാത്രം ഇതുണ്ട് എന്നുള്ള രീതി പുള്ളിക്ക് നല്ല രീതിയിൽ തോന്നിയത് അത് ഏറ്റവും വലിയ മണ്ടത്തരമായിപ്പോയി. അത് ഗെയിം കളിക്കാൻ വന്നാൽ അത് പോട്ടെ, നമ്മുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മളത് ട്രൈ ചെയ്യണം. പക്ഷെ അത് ബ്രോ ശരിക്കും ഇതായി. അതിൻ്റെ ഇടയ്ക്ക് തങ്കച്ചി പാസ്സോ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തിൽ റോക്കിയുടെ ഇപ്പം സിജോയ്ക്ക് നല്ല നെഗറ്റീവ് ഉണ്ട്, ഏറിലാണ് സിജോ ചില കാര്യത്തിൽ, ചില സംസാരത്തിൽ പോലും. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഞാൻ സിജോൻ്റെ കൂടെ തന്നെ നിന്ന് സംസാരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ കൂടെ നിന്നില്ലെങ്കിൽ അവനെന്താണ്. എന്തായാലും നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന ഒരാളല്ലേ, അപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ സിജോയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. കാരണം അദ്ദേഹം അത്ര അത്ര ബുദ്ധിമുട്ട് ലൈഫിലുണ്ടായി. ഈ ഒരു ഷോയിൽ തന്നെ അപ്പം അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് തന്നെ ഉണ്ട്. ഫസ്റ്റ് വീക്കിൽ തന്നെ അദ്ദേഹത്തിന് എന്താ പറയണ്ടേ, സ്കോർ ചെയ്യാൻ പറ്റി, നല്ല പോയിന്റ് ഉണ്ടായിരുന്നു, മീൻസ് നല്ല ഓട്ടമുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിന് ഫൈനൽ ഫൈവിൽ പോലും വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഈ ഒരു ഇതിൽ കൂടെ ഉണ്ടായത്, അത് വേറെ കാര്യം. പിന്നെ അന്നത്തെ അടി അടിച്ചപ്പോൾ രണ്ടെണ്ണം കൊള്ളണ്ടെന്ന് ഞാനും വിചാരിച്ച്. പിന്നെ ലാലേട്ടനുമായിട്ട് വന്നപ്പോൾ സ്പീച്ചും കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് സിജോയ്ക്ക് കിട്ടേണ്ടത് തന്നെയാണെന്ന്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് എന്താണ്, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ ഞാനിവിടെ പറയുന്നേ ഉള്ളൂ. പിന്നെ ചാനൽ വരുന്നവരെല്ലാവരും സബ് ചെയ്യുക. ആരും സബ് ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാം എന്താ പറയണ്ടേ, സബ് ചെയ്താൽ കാണുന്ന കൂടുതൽ ആൾക്കാർ. ഓക്കെ ഗൈസ്, അപ്പോൾ ലൈക്കും സബും മസ്റ്റായിട്ട് ചെയ്യുക. ബൈ.